പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
റാം മോഹന്റെ തിരിച്ചുവരവ് അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് റാം മോഹനോട് ഇപ്പോൾ കാര്യങ്ങൾ അറിയിക്കാൻ ഇഷ തയ്യാറാകുന്നു. മോളെ, നീ ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. എന്തിനും ഏതിനും സഹായം നൽകാൻ ഞാനുണ്ട്. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. അച്ഛൻ കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാ വന്നിരിക്കുന്നത്. അബി, നീ ധൈര്യമായി മുന്നിലേക്ക് പൊക്കോ. എന്തിനും ഏതിനും കൂടെ ഞങ്ങളുണ്ട്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്കിൾ, ആ ചക്രവാണിയെയാണ് ഇപ്പോൾ നമുക്കൊതുക്കേണ്ടത്. അതെനിക്ക് മനസ്സിലായടാ. അവനുള്ള പണി അത് നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട ആർക്കും. നമ്മൾ അവനെ ഒതുക്കും. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ ഇഷയ്ക്ക്. എന്നാൽ ഇതേ സമയം രാഹുലാകട്ടെ റാംമോഹന്റെ വരവിനെ പറ്റി അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. നീനയെയും അമ്മയെയും ചെന്ന് കാണുന്ന രാഹുൽ കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് അവർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. വെറുതെ കയ്യും കെട്ടിയിരുന്നിട്ട് ഒരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ ബുദ്ധിപൂർവമായ നീക്കങ്ങളാണ് ഇനി കൊണ്ടുപോകേണ്ടത്. നിന്നെ തേടി അയാൾ എന്തായാലും വരും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് രാഹുലും കരുതിയിരിക്കുകയാണ്. അപ്പോഴാണ് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് റാംമോഹൻ വരുന്നതും ഡിവോഴ്സിന്റെ കാര്യത്തിൽ വേഗം തീരുമാനമുണ്ടാക്കണം എന്ന് ആവശ്യപ്പെടുന്നതും. Do like, share and subscribe.